ചുറ്റുപാടുകളിൽ മാറ്റം വന്നിട്ടുണ്ടല്ലേ? അതേ, ചുറ്റുപാട് മാറിയിട്ടുണ്ട്. ഞാനിങ്ങ് എന്റെ വീട്ടിലാണ്. പൂജവെപ്പ്, പൊതു അവധി ഇതൊക്കെ പ്രമാണിച്ചിട്ട് ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ സ്കൂൾ ലീവാണല്ലോ. പിന്നെയുള്ളതൊരു തിങ്കളും വെള്ളിയല്ലേ. അത് നമുക്ക് ഇവിടുന്ന് അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് പെട്ടിയും കിടക്കയൊക്കെ എടുത്തിട്ട് ഇന്നലെ രാത്രി ഇങ്ങോട്ടേക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പൊ രാത്രിയിലത്തെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് രാവിലെ തന്നെ എണീച്ച് കുളി അവിടെ കഴിച്ചു വെച്ചു. ഇതൊരു വലിയ പണിയാണല്ലോ. അതിനുശേഷം ഞാൻ വസുക്കുട്ടിനെ എണീപ്പിച്ചു. വസുവിനെ ഇപ്പൊ വിളിച്ചില്ലെങ്കിൽ പിന്നെ വസു എണീക്കുന്നത് ഉച്ചക്കായിരിക്കും. പക്ഷെ വസു അത് രാത്രി കൂട്ടിയെടുക്കും. പിന്നെ വസു ഉറങ്ങുന്നത് പിറ്റേന്ന് പുലർച്ചെയായിരിക്കും. അതെനിക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങി, വേറൊന്നിനുമല്ല, മുക്കുറ്റി പറിക്കാൻ വേണ്ടിയിട്ടാണ്. പൂവിടാനല്ല, എന്റെ നെറ്റിയിൽ പുരട്ടാൻ വേണ്ടിയിട്ടാണ്. മൈഗ്രെയിന്റെ ശല്യം തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്റെ ഉഷേച്ചി വിളിച്ച് പറഞ്ഞ് നീ മുക്കുറ്റി നന്നായിട്ട് അരച്ച് നെറ്റിയിലൊരു ചന്ദനം പോലെ ഇടുക എന്നുള്ളത്. മൈഗ്രെയിൻ മാറാൻ വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണ്. അങ്ങനെ ഞാൻ മുക്കുറ്റിയൊക്കെ പറിച്ച് നന്നായിട്ട് കഴുകി കയ്യിൽ തിരുമ്പി ചന്ദനം പോലെ ആക്കിയിട്ടുണ്ട്. ഇതിന്റെ കറക്റ്റ് ഫോർമുല ഇത് തന്നെയാണോ എന്ന് എനിക്കറിയില്ല. എനിക്കാവുന്ന രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ നെറ്റിയിൽ പുരട്ടി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വെയിലത്ത് പോയി നിന്നതാണ്. അപ്പോൾ ഇനിയിപ്പോ ഇന്നത്തേക്ക് ഇത് മതിയല്ലോ മൈഗ്രെയിൻ വരാൻ വേണ്ടിയിട്ട്. എന്നെ പോലെ മൈഗ്രെയിന്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ രാവിലത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.